ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഒരു അഞ്ചാറ് വെറൈറ്റി ലോട്ടസിൻ്റെ tubers സെയിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഓണത്തിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ ഓണമൊക്കെ എല്ലാവർക്കും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടു കെൻ്റെ ഗീവ് അവേ മൂന്ന് പേർക്ക് കൊടുക്കുന്നുള്ളത്. അപ്പോൾ മൂന്ന് പേരെ നമ്മളോട് സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവർ മൂന്ന് പേരും നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇവർക്ക് ഫ്രീ ആയിട്ട് ഒരു ലോട്ടസിൻ്റെ ട്യൂബർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കേട്ടോ നമ്മളെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ വേ tubers വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് മെസ്സേജ് മാത്രം അയക്കുക, കോട വിളിക്കാതിരിക്കുക കേട്ടോ. മാക്സിമം വിളിച്ചാൽ ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിൽ വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിൽ റെഡ് ഫിലിപ്പ്. അപ്പോൾ ഇതിൻ്റെ പൂ tubers ഇത് കണ്ടില്ലേ, നമുക്ക് മുപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് എൺപതിൻ്റെ ട്യൂബേഴ്സാണ്. എൺപത്, നൂറ്, നൂറ്റി മുപ്പത് അങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. കൂടുതലും അമ്പത് മുപ്പതിൻ്റെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട് ചിലതൊക്കെ. അപ്പം അപ്പോൾ വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ കേട്ടോ. ഇതൊക്കെയാണ് അമ്പതിൻ്റെ tubers. ഇതൊക്കെ വെച്ച് എന്തായാലും പിടിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നല്ല ഡാർക്ക് റെഡ് കളറിലാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ ഇങ്ങനെ വരികയാണ്, വെറുതെ മെസ്സേജ് അയക്കാനായിട്ട് ആൾക്കാർ. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പം നമ്മൾ രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കിരണ്യാണ്. അപ്പം കിരണ്യയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള tubers ഉണ്ട് കേട്ടോ. അപ്പോൾ കിരണ്യ നല്ലൊരു നല്ല ഭംഗിയായിട്ട് എൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ അതെ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വലിയ ട്യൂബറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്. പിന്നെ നൂറ് നൂറിൻ്റെ tubers ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത്. പിന്നെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. എന്താ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റി എൺപത്, പിന്നെ നൂറ്റി അമ്പത്, പിന്നെ ഒരു വലുത് ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് tubers available ആയിട്ടുള്ളത്. അപ്പോൾ കിരണ്യ അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബൗളാണ് കേട്ടോ. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ഇതിൻ്റെ നല്ല വലിയ tubers ഉണ്ട്. ഇത് ആക്ച്വലി സെയിലായ ട്യൂബറായിരുന്നു. പക്ഷേ നമുക്ക് ഓർഡർ കൺഫേം പറഞ്ഞിട്ട് പിന്നെ അവർ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വേണ്ടവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. വെറുതെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് അടുത്ത ആൾക്ക് നമ്മൾ സോൾഡ് ഔട്ട് പറഞ്ഞിട്ട് പിന്നെ ഇതിങ്ങനെ കിടക്കേണ്ടി വന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വലിയ ട്യൂബർ വന്നിട്ട് ഇരുന്നൂറിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് നമുക്ക് നൂറ്റി അമ്പതിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇത് ഇത് കണ്ടില്ലേ, ഇത് നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇത് ഇവിടെ ഇവിടെയും പിന്നെ നമ്മളത് ഫ്രണ്ടിലും നല്ലൊരു ഗ്രോത്ത് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ബ്ലാക്ക് കളറിലിരിക്കുന്നത് ഗ്രോത്ത് ടിപ്പാണ് കേട്ടോ. ഇതിൻ്റെ നമുക്കിതിവിടെ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ലീഫ് പുതിയത് കാണാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ്. പിന്നെ നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി ഇരുന്നൂറ് കേട്ടോ. ഇനി അടുത്തത് കാവേരിയാണ്. കാവേരി നല്ല ലാർജ് ഫ്ലവറിൽ പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഒരെണ്ണമുള്ളത് വലിയൊരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത്. ഇത്രയാണ് കാവേരിൻ്റെ ട്യൂബർ. രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ബുച്ചയാണ്. ബുച്ച നല്ല വലിയ പൂക്കൾ, ഒത്തിരി പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കളും കിട്ടും. നല്ല ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ എത്ര സ്പേസ് കൊടുക്കുന്നു അത്രയും വലിയ പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസ് ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത്. പിന്നെ ഇത് ഇതാകുമ്പോഴത്തേക്കും അവിടെ ഇവിടുന്നും സൈഡിൽ നിന്നും അവിടെ നിന്നും ഗ്രോത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ്. പിന്നെ ഇത് നല്ല ഒത്തിരി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ട്യൂബറൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിവിടെ നിന്നൊക്കെ ഗ്രോത്ത് വരുന്ന ഒരു ട്യൂബറാണ്. വൺ എയ്റ്റി ആണ് കേട്ടോ. ഇത് നമ്മൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. നിങ്ങൾ കിട്ടുമ്പോഴത്തേക്കും വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് റൂട്ട് വരുമ്പോൾ നട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ലീഫൊക്കെ വന്നിട്ട്. അപ്പം ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് കാണിച്ച ട്യൂബർ നൂറിൻ്റെയാണ്. ഇനി അടുത്തത് ബുദ്ധ സൗണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. തുമ്പത്തായിട്ട് വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റിൽ അറ്റത്തായിട്ട് ഇങ്ങനെ പിങ്ക് ഷെയ്ഡ് പോലെ വരുന്നതാണ്. ഇതിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറൊക്കെ വൺ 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 സിക്സ്റ്റിക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ആണല്ലേ, ഇതിൻ്റെ ഇവിടെ ചീഞ്ഞതല്ല, നിങ്ങൾ കിട്ടുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫ് ഉണ്ടാവും കേട്ടോ വരുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, അതാണ് പിന്നെയും പറയുന്നത് കേട്ടോ. ലീഫ് വരുന്നൊരു പോർഷനാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇതിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ സിക്സ്റ്റി. പിന്നെ അതെ ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉള്ള ഒരു ട്യൂബറാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ വില വന്നിട്ട് ഇരുന്നൂറ്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി എൺപത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് ഇത് വലിയ ട്യൂബറുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ. ഓ അതെ, ഇതൊക്കെ ആകുമ്പോൾ രണ്ട് അവിടുന്ന് പൊട്ടിയേക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. പിന്നെ കണ്ടില്ലേ, ഇത് ഇതിങ്ങനെ പൊട്ടി വന്നേക്കുന്ന ഇതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കൊക്കെ തരാം. ആദ്യം കാണിച്ചത് പത്ത് രൂപ, പിന്നെ ഇരുപത് രൂപയ്ക്കും തരാം കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണുള്ളത് ബുദ്ധ സൗണ്ടിൻ്റെ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാണി റെഡാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. അല്ല, ഇത് ജോർജസ് പർപ്പിളിൻ്റെ ബാക്ക് ബാലൻസ് വന്നേക്കുന്ന ട്യൂബറാണ്. അപ്പോൾ ഈ ട്യൂബർ ഇതും സെയിലായതായിരുന്നു, പക്ഷേ ഒരു പേയ്മെൻറ്റ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കാണുന്നവർ. ഇത് റാണി റെഡിൻ്റെ ഒരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ജോർജസ് പർപ്പിളിൻ്റെ ഒരു ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് കേട്ടോ.
ഇനി അടുത്ത വെറൈറ്റി ഇത് മിക്സ്ഡ് ആയി പോയേക്കുന്ന രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഏതാ വെറൈറ്റി എന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും റെഡ് വെറൈറ്റിയാണ്. പിന്നെ വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതിൻ്റെ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. രണ്ട് ട്യൂബറുണ്ട്, രണ്ടും അമ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ വേറെ വേറെ നല്ല വേറെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇരുന്നൂറ്റി അമ്പത് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇതുണ്ടല്ലേ, ഇവിടെ നിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്സൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. പിന്നെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഇപ്പോൾ റെഡ് ഫിലിപ്പ് ദേ വേറെ ഒരു ട്യൂബറുണ്ട്. ഇതാകുമ്പോഴത്തേക്കും അമ്പത് രൂപയാണ്. റെഡ് ഫിലിപ്പിൻ്റെ ഫോട്ടോ ഞാൻ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ആ സെയിം ഫ്ലവർ തന്നെയാണ് കേട്ടോ. ഇത് മുപ്പത് രൂപയുടെ ട്യൂബറാണ്. ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. വേണ്ടവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, വെറുതെ മെസ്സേജ് അയക്കരുത്. പിന്നെ ഗീവ് അവേക്ക് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗീവ് അവേൻ്റെ വിന്നറെ സെലക്ട് ചെയ്ത മൂന്ന് പേരും നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അവർക്ക് ഈ വീക്കല്ല നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ പിന്നെ ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് വരാം.